ഹായ് ഓൾ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതാണ് ആത്മവിശ്വാസം. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാവാം, എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല, അല്ലെങ്കിൽ ഞാനത്ര നല്ലതല്ല. എന്നാൽ ഓർക്കുക, നമ്മൾ ഓരോരുത്തരും അതുല്യരാണ്, കഴിവുള്ളവരാണ്. ആത്മവിശ്വാസം വളർത്തിയെടുക്കുകയും നമ്മളെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമാകും. ആത്മവിശ്വാസം എന്നത് ഒരു കേവലം വ്യക്തിപരമായ ഒരു കാര്യമല്ല, അത് വിശ്വാസത്തിന്റെ പോലും ഭാഗമാണ്. പ്രവാചകനായ മൂസാ നബിയുടെ ജീവിതം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഫിർഔന്റെ കൊട്ടാരത്തിൽ വളർന്നെങ്കിലും സത്യത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടപ്പോൾ താൻ ഒറ്റയ്ക്കാണെന്ന് തോന്നിയിട്ടും അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഫിർഔന്റെ മുന്നിൽ പോയി സത്യം പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു എങ്കിലും അള്ളാഹുവിലുള്ള വിശ്വാസവും തന്നിലുള്ള ആത്മവിശ്വാസവും അദ്ദേഹത്തെ നയിച്ചു. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഫിർഔന്മാരുണ്ടാവും. അത് നമ്മുടെ ഭയങ്ങളാവാം, മറ്റുള്ളവരുടെ വിമർശനങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ നെഗറ്റീവ് ചിന്തകളാകാം. ഈ വെല്ലുവിളികളെ നേരിടാൻ മൂസാ നബിയെ പോലെ നമുക്കും അള്ളാഹുവിലുള്ള വിശ്വാസത്തോടൊപ്പം നമ്മളിലുള്ള ആത്മവിശ്വാസവും ആവശ്യമാണ്. എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചു. നൂറുകണക്കിന് ആളുകൾക്ക് മുന്നിൽ സംസാരിക്കാൻ എനിക്ക് വലിയ പേടിയായിരുന്നു. ഞാൻ പലപ്പോഴും സ്വയം പറഞ്ഞു, എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല, ഞാൻ തെറ്റിപ്പോവും. ആത്മവിശ്വാസം തീരെ ഇല്ലായിരുന്നു. പക്ഷേ അന്ന് ഞാനൊരു കാര്യം ഓർത്തു, എനിക്ക് ഈ അവസരം ലഭിച്ചത് എൻ്റെ കഴിവിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. ഞാൻ ചെറിയ ചെറിയ തയ്യാറെടുപ്പുകൾ നടത്തി, പ്രധാനപ്പെട്ട പോയിന്റുകൾ എഴുതി, കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സംസാരിച്ച് പരിശീലിച്ചു. പ്രസംഗം നന്നായില്ലെങ്കിലും സാരമില്ല, ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന് എന്നോട് തന്നെ പറഞ്ഞു. അവസാനം ഞാൻ സ്റ്റേജിൽ കയറി. ആദ്യമൊക്കെ ചെറിയൊരു വിറയലുണ്ടായിരുന്നെങ്കിലും ഞാൻ എൻ്റെ വിഷയം സംസാരിച്ചു തുടങ്ങി. അത് വിജയകരമായി പൂർത്തിയാക്കിയപ്പോൾ എനിക്ക് ലഭിച്ച ആത്മവിശ്വാസം ചെറുതല്ല. അന്ന് ഞാൻ പഠിച്ച പാഠം ഇതാണ്: നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറയുന്നിടത്തോളം കാലം അത് നിങ്ങൾക്ക് കഴിയില്ല. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ചില നുറുങ്ങുകളുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ചില എളുപ്പ വഴികൾ ഞാൻ താഴെ പറയുന്നു. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ കഴിയുമെന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവയെ അഭിനന്ദിക്കുക. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഒറ്റയടിക്ക് എത്താൻ ശ്രമിക്കാതെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. ഓരോ ലക്ഷ്യം നേടുമ്പോഴും അത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. പുതിയ കാര്യങ്ങൾ പഠിക്കുക. പുതിയ കഴിവുകൾ നേടുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ശരീരഭാഷ ശ്രദ്ധിക്കുക. നേരെ നിൽക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുക, പുഞ്ചിരിക്കുക. ഇത് നിങ്ങളിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. നെഗറ്റീവ് ചിന്തകളെ മാറ്റുക. സ്വയം താഴ്ത്തിക്കെട്ടുന്ന ചിന്തകളെ തിരിച്ചറിയുക. എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം ഞാനിത് പഠിക്കാൻ ശ്രമിക്കും, ഞാനിത് ചെയ്യാൻ ശ്രമിക്കും എന്ന് ചിന്തിക്കുക. സ്വയം സ്നേഹിക്കാനുള്ള വഴികൾ. ആത്മവിശ്വാസം വളർത്തുന്നതിനോടൊപ്പം തന്നെ പ്രധാനമാണ് സ്വയം സ്നേഹിക്കുക എന്നത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാതെ മറ്റൊരാൾക്കും നമ്മളെ പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയില്ല.
സ്വയം അംഗീകരിക്കുക. നിങ്ങളുടെ കുറവുകളെയും തെറ്റുകളെയും അംഗീകരിക്കുക. ആരും പൂർണ്ണരല്ല. സ്വയം ക്ഷമിക്കുക. കഴിഞ്ഞകാല തെറ്റുകൾക്ക് സ്വയം ക്ഷമ കൊടുക്കുക. അവയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നത് നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. സ്വയം പരിപാലിക്കുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുക. അത് പുസ്തകം വായിക്കുന്നതോ സംഗീതം കേൾക്കുന്നതോ പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നതോ ആകാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുക. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കും. ഇല്ല എന്ന് പറയാൻ പഠിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങളോട് ഇല്ല എന്ന് പറയാൻ പഠിക്കുക. സ്വയം ഒരു സുഹൃത്തായി കാണുക. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനോട് നിങ്ങൾ എങ്ങനെ പെരുമാറുമോ അതുപോലെ സ്വയം പെരുമാറുക. ഓർക്കുക, ആത്മവിശ്വാസം ഒരു ദിവസം കൊണ്ട് കെട്ടിപ്പടുക്കുന്ന ഒന്നല്ല. അത് സമയമെടുത്ത് പതിയെ പതിയെ വളർത്തേണ്ട ഒന്നാണ്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ ശ്രമങ്ങൾ നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരും സന്തോഷമുള്ളവരുമാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ നുറുങ്ങുകൾ പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇനിയും പുതിയൊരു വിഷയവുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.